ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ ദ്വീപിൽ നിന്നിപ്പോൾ കപ്പൽ കയറി കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് കപ്പൽ കയറുന്നതെന്നൊക്കെയാണ്. ഇപ്പോൾ ഞങ്ങളിതേ ജെട്ടിയിൽ നിന്ന് ബോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നാട്ടിൽ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇങ്ങനെ ചെറിയൊരു, അങ്ങനെ ഒരുപാട് വലിയ ബോട്ടൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ ബോട്ടാണ്. അങ്ങനെ ബോട്ടിൽ കയറി നമ്മളിരിക്കും. ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് പോകണം. ഒരുപാട് ദൂരമൊന്നുമല്ല കപ്പൽ വെക്കുക, എന്നാലും കുറച്ച് ദൂരെ തന്നെയാണ് കപ്പൽ വെക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് കപ്പലിൻ്റെ അടുത്തേക്ക് ബോട്ട് ബോട്ടിലിങ്ങനെ പോവും. ദേ അപ്പോൾ നമ്മൾ ഏകദേശം കപ്പലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ കപ്പൽ, നമ്മളിന്ന് കയറാൻ പോകുന്ന കപ്പൽ. ഇത് എം വി കവരത്തി കപ്പലായിരുന്നു. അങ്ങനെ നിങ്ങൾ അനാർക്കലി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ പൃഥ്വിരാജ് കപ്പലിൽ നിന്ന് ബോട്ടിലേക്ക് ഇറങ്ങുന്ന സീൻ. ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ലക്ഷദ്വീപിലേക്ക് പോയ വീഡിയോയിൽ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ ഇങ്ങനെയാണ് ഇറങ്ങുന്നതെന്നൊക്കെ. അപ്പോൾ അതൊരു ചെറിയ ഭാഗം മാത്രമായിരുന്നു. ഇതിൽ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാണാൻ പറ്റും എങ്ങനെയാണ് കപ്പലിലേക്ക് ഇങ്ങനെ കയറുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ചില ദ്വീപിലൊക്കെ ഉണ്ട്, പാലമുണ്ട്, കപ്പൽ അടുപ്പിക്കും. ചില ദ്വീപിൽ അടുപ്പിക്കില്ല. ദേ ഇപ്പം നമ്മൾ കപ്പലിൻ്റെ അടുത്തേക്ക് ബോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ മുകളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയും ചെയ്യും, നല്ല രീതിയിൽ കാണാനും പറ്റും എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ കൽപ്പേനി ദ്വീപ് എന്നാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ആന്ത്രോത്താണ് എൻ്റെ ദ്വീപ്. അവിടെ നിന്ന് കപ്പൽ വിട്ടു. കപ്പൽ വിട്ട് കൽപ്പേനിയിലേക്കായിരുന്നു പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പ് ഉണ്ടായത്. സ്റ്റോപ്പ് എന്നൊക്കെ ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. അങ്ങനെ കൽപ്പേനിയിലെത്തി. കൽപ്പേനിയിൽ നിന്ന് ദേ ഇത് ടൂറിസ്റ്റാണ് കേട്ടോ, ടൂറിസ്റ്റേഴ്സാണ്. അപ്പോൾ അവർ അവരായതുകൊണ്ടാണ് കേട്ടോ ജാക്കറ്റൊക്കെ ഇട്ടത്. ഞങ്ങൾക്ക് ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് അത്യാവശ്യം വലിയ ബോട്ടുമാണെന്ന് തോന്നുന്നു. ആ വലിയ ബോട്ട് തന്നെയാണ്. ഇത്ര വലിപ്പമൊന്നുള്ള ബോട്ടിലല്ല ഞങ്ങൾ വന്നത്. ഒരു സാധാരണ ഒരു വലിയ വലിപ്പമില്ല, ഒരു മീഡിയം സൈസ് ബോട്ടാണ്. അങ്ങനെ ഇത് ടൂറിസ്റ്റേഴ്സാണ്. അപ്പോൾ ഇത് സമയം വൈകുന്നേരമാണ്. അപ്പോൾ അങ്ങനെ വെയിലും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവരെ കപ്പലിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ അവരായതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഞങ്ങൾക്കങ്ങനെ പേടിയുമില്ല. ഞങ്ങളിവിടെ തന്നെ ജനിച്ച് വളർന്ന് യാത്ര ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കും അങ്ങനെ പേടിയൊന്നുമില്ല. പക്ഷേ ഇവർക്ക് പേടി കാണുമല്ലോ. അങ്ങനെ കപ്പലിൻ്റെ അടുത്തേക്ക് ബോട്ടിങ്ങനെ കെട്ടി അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പലിങ്ങനെ അടുത്ത് വരുമ്പോഴാണ് നമ്മളിങ്ങനെ ബോട്ടിൽ നിന്ന് മാറി കയറുക. ഇവർക്കൊക്കെ ചിലപ്പോൾ പേടി കാണും. കാരണം നടുക്കടലിൽ വെച്ചിങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് കപ്പലിലേക്ക് മാറി കയറുക എന്ന് പറയുമ്പോൾ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് പേടിയൊക്കെ തോന്നും.
നമുക്ക് ഈ സീസണിൽ വലിയ കുഴപ്പമില്ല, കാരണം കടൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ മഴക്കാലം, അതായത് നമ്മുടെ വർഷകാലമില്ലേ, ഈ എന്താ പറയുക, മെയ് ലാസ്റ്റ് മുതൽ പിന്നെ ഒരു സെപ്റ്റംബർ ലാസ്റ്റ് വരെയുള്ള, സെപ്റ്റംബർ ഫസ്റ്റ് പകുതി മുതൽ ലാസ്റ്റ് വരെ ആ ഒരു ടൈം വരെയൊക്കെ കടൽ ഭയങ്കര അലമ്പായിരിക്കും. അപ്പോൾ ആ ടൈമിൽ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇപ്പോൾ ദേ ആൾക്കാരെ ഓരോന്നോരോന്നായിട്ട് കൈ പിടിച്ചിങ്ങനെ കയറ്റാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് തോന്നും. ഇപ്പോൾ കടൽ വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കൽപ്പനി ദ്വീപിലൊക്കെ ലഗൂണുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല, കടൽ കുറച്ച് സൈലൻ്റ് ആയിരിക്കും. പക്ഷെ ഞങ്ങളുടെ ദ്വീപായ ആന്ത്രോത്ത് ദ്വീപിലൊന്നും ലഗൂണില്ല. അപ്പോൾ കടൽ ഭയങ്കര ഇങ്ങനെ ഇളകി ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ വർഷകാലത്തൊക്കെ എല്ലാ ദ്വീപിലും നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം കടൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ബോട്ട് ഇങ്ങനെ നിൽക്കുകയൊന്നുമില്ല, ഭയങ്കരമായിട്ട് പൊന്തിയും താഴ്ന്നും പൊങ്ങിയും താഴ്ന്നും പൊങ്ങിയും താഴ്ന്നും ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. നമ്മളെ സംബന്ധിച്ച് കുട്ടികളെ അടക്കം ഇങ്ങനെ ഇവിടുന്ന് ഒരാൾ ബോട്ടിൽ നിന്ന് എടുത്ത് പൊക്കി കപ്പലിലുള്ള ആളുടെ അടുത്ത് കൊടുക്കുകയല്ലേ, അപ്പം നമുക്കത് പേടി തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ബോട്ടാണ്. ഇത് നമ്മുടെ ലോക്കൽസ്, അതായത് ലക്ഷദ്വീപിലുള്ള ആൾക്കാർ, അവരെ കൊണ്ടുവന്നാണ്. കണ്ടില്ലേ, ജാക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അത് ടൂറിസ്റ്റേഴ്സ് ആയതുകൊണ്ടാണ് ജാക്കറ്റ്. നമുക്ക് ജാക്കറ്റൊന്നും ഇല്ല കേട്ടോ. ഞാനും ഇതുവരെ ജാക്കറ്റ് ഇട്ടിട്ട് കപ്പലിൽ കയറിയിട്ടില്ല. പിന്നെ നമുക്കത് ശീലമായി. അങ്ങനെ കണ്ടില്ലേ, ഇതെങ്ങനെ കൈ പിടിച്ച് കപ്പലിലുള്ള ആൾ നമ്മളെ കയറ്റും, നമുക്ക് കൈ സപ്പോർട്ടൊക്കെ തരും, കുഴപ്പമില്ലാതെ കയറാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് എത്രയായാലും പേടി കാണുമല്ലോ. ഇത് കുറച്ച് റിസ്ക്കും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് സ്ലിപ്പായി വീ വീണ ആൾക്കാരും വീഴാൻ പോയ ആൾക്കാരും ഒക്കെ ഉണ്ട്. പിന്നെ എന്തോ ഒരു കാവൽ, പഠിച്ചവൻ്റെ ഒരു കാവലായിരിക്കും, അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ദ്വീപായതുകൊണ്ട് പേടിയും തോന്നാറില്ല. പിന്നെ ഞങ്ങൾ LAKSHADWEEPUKAARക്ക് വേറെ വഴിയുമില്ല, യാത്ര ചെയ്തല്ലേ പറ്റൂ. ഹെലികോപ്റ്ററൊക്കെ നമുക്കങ്ങനെ കിട്ടത്തില്ല, കാരണം അത് എയർ ആംബുലൻസ് ആണല്ലോ, പേഷ്യൻസിനെ മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ എന്തെങ്കിലും ഭാഗ്യത്തിന് നമുക്ക് ടിക്കറ്റ് പേഷ് പേഷ്യൻസ് ഉള്ള ടൈമിൽ ടിക്കറ്റ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയാലായി. ഇവാക്വേഷൻ ടൈമിൽ ടിക്കറ്റ് ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വർഷകാലത്തും ഇതുപോലെ യാത്ര ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് എന്താ ഹോസ്പിറ്റൽ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് പോവാതെ വേറെ നിവൃത്തിയില്ല. മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസിക്ക് വേണ്ടി കൊച്ചിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ യാത്ര ചെയ്തേ പറ്റൂ. അങ്ങനെ നമുക്കിത് പുത്തരിയൊന്നുമല്ല, കണ്ടില്ലേ, ഇങ്ങനെ ആൾക്കാർ മാറിക്കയറാണ്. ഇതൊക്കെ ലക്ഷദ്വീപുകാരാണ് കേട്ടോ. കണ്ടില്ലേ, കടലൊക്കെ നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണാൻ. എനിക്കെന്തോ ഭയങ്കര സിൽക്ക് പോലെ തോന്നും, സിൽക്കി ടെക്സ്ചർ പോലെ. നോക്ക്, കടലിങ്ങനെ നല്ലൊരു നീല കളർ. ഇത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഏകദേശം എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന്. ഇത് ശരിക്കും ആഴക്കടലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും വീണാൽ പൊടി പോലും കിട്ടുമോ എനിക്ക് അറിയത്തില്ല, കാരണം നല്ല ആഴം ഉണ്ടാവും. അങ്ങനെ ദേ ആൾക്കാരൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും ബോട്ടിങ്ങനെ കുറേ ട്രിപ്പ് എടുക്കും. കുറച്ച് ആൾക്കാരെ കയറ്റിയിട്ട് എല്ലാവർക്കും ഒരു ബോട്ടിൽ കൊള്ളൂലല്ലോ. അങ്ങനെ അങ്ങനെ നമ്മളിത് എല്ലാവരും കയറി ഇപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. കൊച്ചിയിലാവുമ്പോൾ ഇങ്ങനെ കുഴപ്പമില്ല, ഇതുപോലെ ഏണി വെച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ കൊച്ചി എത്തി. ഞാൻ നിങ്ങൾക്ക് കപ്പലൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മൾ വന്ന കപ്പൽ, എം വി കവരത്തി. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ കപ്പൽ ലക്ഷദ്വീപിലെ. ഈ കപ്പലിൽ ഞങ്ങൾ വന്നപ്പോൾ എ സി ഒക്കെ കുറവായിരുന്നു കേട്ടോ. കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എ സി ഇല്ലാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.